നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 20 വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചൈനീസ് നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ സിഡ്നിയുടെ കിഴക്കൻ സമുദ്രമേഖലയിൽ സഞ്ചരിക്കുന്നതായി ഓസ്ട്രേലിയൻ പ്രതിരോധ സേന അറിയിച്ചു. സിഡ്നിയിൽ നിന്ന് ഏകദേശം 150 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പലുകൾ സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ തുറമുഖത്ത് ഔദ്യോഗിക സന്ദർശനമില്ലാതെ ചൈനീസ് നാവികസേന എത്തുന്നത് ഇതാദ്യമായാണ്. ഓസ്ട്രേലിയയുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലെ കപ്പലുകളും പതിവായി നിരീക്ഷണം നടത്തുന്നുണ്ടെന്ന് പ്രതിരോധ അധികൃതർ അറിയിച്ചു. കപ്പലുകളുടെ സാന്നിധ്യം ഇപ്പോഴും ആശങ്ക ഉയർത്തുന്നതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക് വെള്ളിയാഴ്ച തിരിതെളിയും. വെള്ളി, ശനി ദിവസങ്ങളിലായി കൊച്ചി ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ഓസ്ട്രേലിയ പങ്കാളിയാകും. കേരളത്തിലെ പുനരുപയോഗ ഊർജം, ഭക്ഷ്യ സംസ്കരണം, കാർഷിക സാങ്കേതികവിദ്യ, ബഹിരാകാശം, ജലം, പരിസ്ഥിതി മാനേജ്മെന്റ്, നൈപുണ്യ വികസനം, ഇന്നോവേഷൻ എന്നീ മേഖലകളിലെ അവസരങ്ങൾ കണ്ടെത്തുന്നതിന് ഓസ്ട്രേലിയ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്നോവേഷൻ എങ്ങനെ ഓസ്ട്രേലിയ ഇന്ത്യ വ്യാപാരത്തെയും നിക്ഷേപത്തെയും മുന്നോട്ട് നയിക്കുന്നു എന്ന് ഓസ്ട്രേലിയ ഉയർത്തിക്കാട്ടുമെന്ന് കൗൺസിൽ ജനറൽ സിലായ് സാക്കി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. മെൽബണിൽ സൗത്ത് ഈസ്റ്റിലെ ഫാമിലി ഡേ കെയറിൽ ഫെസിലിറ്റിയിൽ വെച്ച് പിഞ്ചു കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അടിയന്തര ടീം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിന്റെ അസ്വാഭാവിക മരണത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന് കണ്ടെത്താൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രീയ തെളിവുകൾക്ക് ശേഷമാകും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുക. അണ്ഡാശയ അർബുദത്തിനെതിരെയുള്ള ഫലപ്രദമായ ചികിത്സയ്ക്കായി ക്വീൻസ്ലാൻഡിൽ ക്ലിനിക്കൽ ട്രയൽ ആരംഭിച്ചു. സ്ത്രീകളിൽ കാണപ്പെടുന്ന ക്യാൻസറിനേക്കാൾ ഏറ്റവും കുറഞ്ഞ അതിജീവന നിരക്കുള്ള രോഗമാണ് അണ്ഡാശയ അർബുദം. രോഗം നേരത്തെ കണ്ടെത്താൻ സാധിക്കാത്തതും മരണനിരക്ക് വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണമാണ്. ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു രക്തപരിശോധന ക്ലിനിക്കൽ പരീക്ഷണങ്ങൾക്കാണ് നിലവിൽ തുടക്കമായിരിക്കുന്നത്. നഗരത്തിലെ ട്രെയിൻ ശൃംഖലയിലെ വ്യാവസായിക നടപടികൾ ജൂലൈ വരെ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഫെയർ വർക്ക് കമ്മീഷൻ ഉത്തരവിട്ടു. ഇതോടെ സിഡ്നി റെയിൽ യാത്രക്കാർ ജൂലൈ വരെ ആശങ്കയില്ലാതെ യാത്ര ചെയ്യാം. റെയിൽ, ട്രാം, ബസ് യൂണിയൻ ഉൾപ്പെടെയുള്ള സംയോജിത റെയിൽ യൂണിയനുകളോട് ജൂലൈ 1 വരെ വ്യാവസായിക പ്രവർത്തനം നിർത്തിവെക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സെപ്റ്റംബർ വരെ സസ്പെൻഷൻ വേണമെന്ന സർക്കാരിന്റെ ആവശ്യം ഫെയർ വർക്ക് കമ്മീഷൻ നിരസിച്ചു.
വിദേശത്തും സ്വന്തം നാട്ടിലും ഉൾപ്പെടെ ഓസ്ട്രേലിയൻ പൗരന്മാരെ ഉപദ്രവിക്കാൻ കുറഞ്ഞത് 3 രാജ്യങ്ങൾ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് ഓസ്ട്രേലിയയുടെ ചാരമേധാവി വെളിപ്പെടുത്തി. ഒരു ഓസ്ട്രേലിയൻ മനുഷ്യാവകാശ പ്രവർത്തകനെ നിശബ്ദമാക്കാൻ ആസൂത്രിതമായ കൊലപാതകം ഉൾപ്പെടെ ആസൂത്രണം ചെയ്തതായി അദ്ദേഹം വ്യക്തമാക്കി. 2030 വരെ അപ്രതീക്ഷിത ഭീഷണികളെ കുറിച്ച് മുന്നറിയിപ്പ് നിലനിൽക്കുന്നതായി ജനറൽ മൈക്ക് ബർജസ് അറിയിച്ചു. ആനുവൽ ത്രെറ്റ് അസസ്മെന്റ് സ്പീച്ചിലാണ് മേധാവിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ന് ഇന്ത്യ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് ബംഗ്ലാദേശിനെ നേരിടും. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര 3-0 സ്വന്തമാക്കിയ ഇന്ത്യ ആത്മവിശ്വാസത്തിലാണ്. ഇന്ത്യൻ ടീമിന്റെ ശക്തിക്കനുസരിച്ചാണ് താരങ്ങളെ തെരഞ്ഞെടുത്തതെന്നും ബാറ്റിംഗിനും ബൌളിംഗിനും കഴിവുള്ള താരങ്ങളാണ് ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നും അത് ടീമിന് ഗുണം ചെയ്യുമെന്നും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അറിയിച്ചു. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിന് മുമ്പായി വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമത ഓസ്ട്രേലിയയുടെ പ്രഥമ സമ്മേളനം ഗ്ലെൻ ബോവ്ലി കമ്മ്യൂണിറ്റി സെന്ററിൽ നടന്നു. പ്രസിഡന്റ് രാജൻ വെൺമണി അധ്യക്ഷനായ യോഗത്തിൽ സെക്രട്ടറി എബി പൊയ്ക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സെൻട്രൽ കമ്മിറ്റി അംഗം സുനിൽ കല നിർവഹിച്ചു. സമ്മേളനത്തിൽ 2025-26 വർഷത്തേക്കുള്ള സ്റ്റേറ്റ് കമ്മിറ്റിയെയും സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റായി രാജൻ വെൺമണി, സെക്രട്ടറിയായി എബി പൊയ്ക്കാട്ടിൽ എന്നിവരെയും സുനിൽ കല, ഗിരീഷ് അവണൂർ, ജിതേഷ് പുരുഷോത്തമൻ, എബി പൊയ്ക്കാട്ടിൽ, ശ്യാംകൃഷ്ണൻ എന്നിവരെ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു. രാജ്യതലസ്ഥാനം നയിക്കാൻ വീണ്ടും വനിതാ മുഖ്യമന്ത്രി. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ രേഖ ഗുപ്തയെ ദില്ലി മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചു. പർവേഷ് വർമ്മ ഉപമുഖ്യമന്ത്രിയാകും. മൂഡ ഭൂമി ഇടപാട് കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും ഭാര്യ BM പാർവതിക്കും ക്ലീൻ ചിറ്റ്. ഭൂമി ഇടപാടിൽ സിദ്ധരാമയ്യയ്ക്കും കുടുംബത്തിനും പങ്കില്ലെന്ന് കോടതിയിൽ ലോകായുക്തയുടെ അന്വേഷണ റിപ്പോർട്ട്. മുഖ്യമന്ത്രി വഴിവിട്ട് സഹായം ചെയ്തതിന് തെളിവില്ലെന്നും സിദ്ധരാമയ്യ ഫയൽ ചെയ്ത നീക്കത്തിൽ ഇടപെട്ടിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. UGC കരടിനെതിരായ കൺവെൻഷനിൽ അമർഷം പ്രകടിപ്പിച്ച് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ ഗവർണർ അമർഷം പ്രകടിപ്പിച്ചു. സർക്കാർ ചെലവിൽ പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന സർക്കുലർ ചട്ടവിരുദ്ധമെന്ന് രാജ്ഭവൻ പ്രതികരിച്ചു. എലപ്പുള്ളി ബ്രൂവറി നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ ഇടതുമുന്നണി യോഗത്തിൽ തീരുമാനം. LDF ആസ്ഥാനമായ MN സ്മാരകത്തിൽ നടന്ന 2.5 മണിക്കൂർ നീണ്ട ഇടതുമുന്നണി യോഗത്തിന് ശേഷമാണ് നിർണായക തീരുമാനം ആയത്. മൂന്നാറിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 3ആയി. കന്യാകുമാരിയിൽ നിന്നും വിനോദയാത്രയ്ക്ക് എത്തിയ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്നാറിലെ മാട്ടുപ്പെട്ടിയിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. ആദിക, വേണിക, സുധൻ എന്നീ വിദ്യാർത്ഥികളാണ് മരിച്ചത്.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.